Explorer segment പല ദിവസവും എ- എവിടെ എന്ന് അന്വേഷണം വരാറുണ്ട്.
Segment അല്ലേ? അതെ,
എല്ലാ ദിവസവും എക്സ്പ്ലോറർ എടുക്കാൻ
കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ട്.
കഴിയില്ല, കഴിയുന്നിടത്തോളം ദിവസം.
ഓക്കെ,
ഇത് വൺസ് അഗെയിൻ സിദ്ധുവും രാജേഷും ചേർന്ന് ഒരുക്കിയിരിക്കുന്ന എക്സ്പ്ലോററാണ്. തമ്പുരാൻ പാറയിലേക്കാണ്.
അതായത് ഇവരെ നമ്മുടെ സാധാരണ വാർത്താ റിപ്പോർട്ടിങ്ങിൽ കാണാൻ കഴിയില്ല.
ഇല്ല,
അതെന്തുകൊണ്ടാണെന്ന് കൂടി പറയണം.
സിദ്ധാർത്ഥൻ, അതായത് സിദ്ധു, സിദ്ധാർത്ഥ് നമ്മുടെ ഗ്രാഫിക്സ് ആർട്ടിസ്റ്റാണ്. രാകേഷ് ആവട്ടെ ഔദ്യോഗികമായി മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ്.
അതെ, പക്ഷേ അതെ, അതുകൊണ്ട് തന്നെ അവരെയും ഞങ്ങൾ
പക്ഷേ ഇരുവരും വളരെ ടാലൻറ്റഡ് ആണ്, വളരെ ക്രിയേറ്റീവാണ്. രാകേഷിൻ്റെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞ് മാറിക്കഴിഞ്ഞാൽ ഒന്ന് മിണ്ടാതെ ഒന്ന് പോയി നോക്കണം, അകത്തെ മുറിയിലിരുന്ന് എഴുതുകയായിരിക്കും.
എഴുതുകയായി.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ശരിയാണ് ശരിയാണ്.
എന്തായാലും ഒരു നോൺ കൺവെൻഷണൽ എന്നൊക്കെ പറയുന്ന പോലെ ഇതാ പേരിൽ റിപ്പോർട്ടറോ എഡിറ്ററോ ഇല്ലെങ്കിലും ഗംഭീരമായ കണ്ടന്റ് കൊണ്ടുവരുന്ന സിദ്ധുവിൻ്റെയും രാജേഷിൻ്റെയും രാകേഷിൻ്റെയും
ഇല്ലെങ്കിലും EXPLORER SEGMENT. തിരുവനന്തപുരം നഗരത്തിലെ തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് അല്പസമയത്തേക്ക് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമുണ്ട്. ശുദ്ധമായ കാറ്റ് കൊണ്ട് സമാധാനമായി സമയം ചെലവഴിക്കാൻ അനുയോജ്യമായൊരു സ്ഥലം. വെമ്പായത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന തമ്പുരാൻ പാറ. സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ എത്തിയാൽ കാഴ്ചയുടെ സ്വർഗം തന്നെയാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്.
എത്ര ഉയരങ്ങളിൽ എത്തുന്നുവോ അത്രയും മനോഹരമായ കാഴ്ചകളാണ് പ്രകൃതി സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിൽ മാനം മുട്ടി നിൽക്കുന്ന ഒരു സുന്ദര സ്ഥലത്തേക്കാണ് ഈ യാത്ര.
വൈകുന്നേരങ്ങളിൽ കഥ പറഞ്ഞിരിക്കാനും കാറ്റും മഞ്ഞും മഴയും ഒക്കെ ആസ്വദിച്ച് സൺസെറ്റ് കാണാനും തലസ്ഥാന നഗരത്തിൽ അധികമാർക്കും അറിയാത്തൊരിടം തമ്പുരാൻ പാറ. പേര് കേൾക്കുമ്പോൾ അത്ര പരിചയം പോരെങ്കിലും ആദ്യ കാഴ്ചയിൽ തന്നെ ഈ പാറക്കൂട്ടങ്ങളുമായി ആരും പ്രണയത്തിലാകും. വെമ്പായത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള മാതാപുരത്താണ് തമ്പുരാൻ പാറയുള്ളത്. രാമായണ കാലത്ത് ഹനുമാൻ മരുത്തോമലയുമായി പോകുമ്പോൾ താഴെ വീണൊരു കുഞ്ഞു ഭാഗമാണ് തമ്പുരാൻ പാറ എന്നും പറയപ്പെടുന്നുണ്ട്.
ഇവിടെ നീ പടിയേറി മുകളിലെത്തിയാൽ ആദ്യം തമ്പുരാട്ടിപ്പാറ കാണാം, തൊട്ടുമുകളിലോ തമ്പുരാൻ പാറ.
അല്പം ട്രെക്കിങ്ങും ആയാസകരമായ നടത്തവും ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായി തമ്പുരാൻ പാറയിലേക്ക് ചെല്ലാം. ചെങ്കുത്തായ കുന്ന് കടന്ന് പടികൾ കയറി ചെല്ലുമ്പോൾ കാഴ്ചയുടെ സ്വർഗം തന്നെയാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. തമ്പുരാട്ടിപ്പാറയോട് ചേർന്ന് തമ്പുരാൻ പാറയിൽ നിന്നുമുള്ള കാഴ്ചകൾ വേറെ ലെവലാണ്. തമ്പുരാട്ടിപ്പാറയും കടന്നു വേണം തമ്പുരാൻ പാറയിലേക്ക് എത്താൻ. കൂട്ടത്തിൽ ഏറ്റവും ഉയരമുള്ള പാറയായ തമ്പുരാൻ പാറ തലയുയർത്തി അങ്ങനെ നിൽക്കുന്ന കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറടി ഉയരത്തിൽ പതിനേഴ് ഏക്കർ പരന്നു കിടക്കുന്ന ഈ പാറക്കൂട്ടങ്ങളുടെ മുകളിൽ നിന്നാൽ നഗരത്തിന്റെ ഏറിയ ഭാഗവും മേഘമറച്ചില്ലെങ്കിൽ അനന്തസാഗരവും കാണാം. എപ്പോഴും തട്ടിക്കളിക്കുന്ന കോടമഞ്ഞും വിശ്രമമില്ലാതെ വീശുന്ന കാറ്റും തന്നെയാണ് ഇവിടത്തെ താരം.
താഴെന്ന് സ്റ്റാർട്ടിങ് നമ്മൾ കുറച്ച് സ്റ്റെപ്സേ കാണത്തുള്ളൂ. അത് ഈ ഒരു ഒറ്റ വിഗ്രഹം ബേസ് ചെയ്താണ് നമ്മൾ കയറി വന്നത്. ഇവിടുത്തെ വ്യൂ താഴേന്ന് കണ്ടിട്ട് കുറച്ചൊക്കെ നമ്മൾ തളർന്നു പോകും. ഒന്നും കാര്യമാക്കാൻ നിങ്ങൾ വരണം. ട്രിവാൻഡ്രം സിറ്റി നമുക്ക് ഫുൾ കാണാം ഇവിടെ. എപ്പോഴും എല്ലാവരും ട്രിവാൻഡ്രത്തെ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട സ്ഥലമാണ്. ഒരു വല്ലാത്തൊരു വൈബാണ്, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് ഒന്ന് കാണേണ്ട വൈബാണ്, ഒരു രക്ഷയില്ല. നമ്മളെല്ലാം പോകുന്ന പൊന്മുടിയാണ്, പക്ഷെ ഇത്രയും നല്ലൊരു വൈബ് കിട്ടുന്നൊരു സ്ഥലം ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും ഒക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. എല്ലാവരും വരണം. പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല പറയാൻ.
ശക്തിയായി വീശുന്ന കാറ്റും സൺസെറ്റും പിന്നെ മഹാഗണപതി ഭഗവാനും തന്നെയാണ് ഈ മലമുകളിലെ ആകർഷണം. ശരിക്കും ഇവിടുത്തെ കാഴ്ചകൾ പ്രകൃതി നമുക്കായി സമ്മാനിച്ചത് തന്നെയാണ്. ഒരു സൺസെറ്റ് വൈബ് പങ്കുവയ്ക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പീസ്ഫുൾ പ്ലേസ്. മേഘങ്ങളും മലനിരകളും കോടമഞ്ഞും ഒക്കെ ആസ്വദിച്ച് ഇവിടെ നിന്നാൽ പ്രപഞ്ചത്തിൽ നടക്കുന്ന മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല. അത്രത്തോളം ശാന്തമാണ്, സമാധാനവും.
ഓരോ യാത്രകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ. യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. സന്തോഷം തേടി വീണ്ടും ദൂരങ്ങളിലേക്ക്.